എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള രാശി മാറ്റങ്ങളും നക്ഷത്ര മാറ്റങ്ങളും ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് മാത്രമാണ് അറിഞ്ഞിരിക്കേണ്ടത്. പലപ്പോഴും ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങളും അതുപോലെ തന്നെ ഗുണപരമായ മാറ്റങ്ങളും പലരുടെയും ജീവിതത്തിൽ സംഭവിക്കാം. മാർച്ച് അവസാനത്തോടെ സംഭവിക്കുന്ന മഹാശനിമാറ്റം തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ രാശിമാറ്റം. ശനി രാശി മാറുന്നതോടെ ബുധന്റെ മാറ്റവും അനുകൂലമായി വരുന്ന സമയമാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് ചില രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഏപ്രിൽ മൂന്ന് ബുധൻ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഈ സമയം ശനിയും മീനൻ രാശിയിൽ ഉണ്ടാകും. അതിൻ്റെ ഫലമായി ചില രാശിക്കാർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കുന്നു. എന്നാൽ അത് എത്രത്തോളം ഏതൊക്കെ രാശികളിൽ ഫലം നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ ഈ ഒരു ശനിയുടെയും ബുധന്റെയും ആ ഒരു സംയോജനം മൂലം ഉണ്ടാകുന്ന ഒരു ചക്രവർത്തി യോഗം ആർക്കൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ശനിയുടെയും ബുധന്റെയും സംയോജനം ഗുണപ്രദമായ പല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതിൽ തന്നെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ കൂടിച്ചേരൽ സംഭവിക്കുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നു. കരിയറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്ക് നിങ്ങളെത്തുന്നു. കൂടാതെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും അവരുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും നിങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, സ്ഥാനക്കയറ്റത്തോടൊപ്പം നിങ്ങൾക്ക് ഈ സമയം ശമ്പള വർധനവും ഉണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കും. പല മുടങ്ങിക്കിടന്ന ജോലികളും പൂർത്തിയാക്കാൻ സാധിക്കും. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് ഈ സമയം അനുകൂലമായ പല മാറ്റങ്ങളുണ്ടാവും. മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും കൊണ്ടുവരുന്നതാണ്. പലപ്പോഴും ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ കൊണ്ടുവരുന്നതാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. കൂടാതെ പണം പല കോണിൽ നിന്നും നിങ്ങളെ തേടി എത്തുന്നതാണ്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ലഭിക്കുന്നു. ആഗ്രഹങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. കരിയറിൽ ഇത് ഒരു മുതൽക്കൂട്ടാകും. നിങ്ങൾക്ക് കുറച്ച് നാളുകളായി ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറ്റപ്പെടും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയമാണ്. അതെല്ലാം തന്നെ അനുകൂലമായ ഫലങ്ങളിലേക്കാണ് പോകുന്നത്.
കൂടാതെ സാമ്പത്തികമായ ലാഭം നിങ്ങളെ തേടിയെത്തുന്നു. ബുധന്റെയും ശനിയുടെയും കൂടിച്ചേരൽ നിങ്ങൾക്ക് മികച്ച മാറ്റത്തിലേക്കുള്ള തുടക്കം കൂടിയാണ്. പല കോണിൽ നിന്നും നിങ്ങൾക്ക് ധനവും ഉണ്ടാവും. അതായത് മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കുന്നതാണ്. കൂടാതെ ആറാമത്തെ ഭാവത്തിലാണ് ഈ രണ്ട് ഗ്രഹങ്ങളും സംയോജിക്കുന്നത്. ഇത് ഇവർക്ക് നൽകുന്ന പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതായത് ഇവർക്ക് ജീവിതത്തിൽ ഇവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉയർച്ചയുണ്ടാകും എന്നർത്ഥം. കൂടാതെ ഈ ഒരു ഫലങ്ങൾ അത്ര നിസ്സാരമായിരിക്കില്ല. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ മാറ്റങ്ങളും നടക്കും. നിങ്ങൾക്ക് എല്ലാം നടക്കുന്ന അല്ലെങ്കിൽ എല്ലാം സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്.